മാടവന റിലീഫ് സെൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വാർഷികവും ധനസഹായ വിതരണവും നടന്നു. കൊടുങ്ങല്ലൂർ C I B K Arun വാർഷിക യോഗവും ധനസഹായ വിതരണവും ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ചുമലിലാകും എല്ലാ കാര്യങ്ങളും. അത്തരത്തിൽ അവരെ എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ട് വലിയ ഒരു പെർസ്പെക്റ്റീവോട് കൂടി ഈ ഒരു സഹായം നൽകാനായിട്ട് തീരുമാനിച്ച മാടവ മാടവന റിലീഫ് സെൽ ചാരിറ്റബിൾ ട്രസ്റ്റിനെ എല്ലാ തരത്തിലും അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു മഹത്തായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്നും വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
ട്രസ്റ്റ് ചെയർമാൻ കെ എം മുഹമ്മദ് അധ്യക്ഷനായി. സി എം മുഹമ്മദ് റഷീദ് മുഖ്യാതിഥിയായി. അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ധനസഹായ വിതരണം നടത്തി. S A Siddique, K M Shanir, P K Muhammad, K S Rajeevan, A A Abdul Kareem Maulavi, C A Abdul Jaleel, V I Ashraf എന്നിവർ സംസാരിച്ചു. P M Muhammad Hydros, V K Abdul Majeed, V A Nasar, P M Muhammad Ibrahim, P M Farooq, V A Nasar, P M Muzammil, K A Abdul Rahman, P V Abdu, K K Saleem, V M Saleem, P V Moidu, P A Hydros, V M Ali, A A Kunjumuhammad എന്നിവർ നേതൃത്വം നൽകി. ട്രഷറർ മുഹമ്മദ് ഹനീഫ് സ്വാഗതവും പി എം നജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു.
സൂചിപ്പിച്ചു. നന്മ നിറഞ്ഞ കാര്യങ്ങൾക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. ഞാനും ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയും പരസ്പരം സംസാരിക്കുകയായിരുന്നു. വെറുതെയല്ല നാല് പതിറ്റാണ്ട് പിന്നിടുന്ന മാടവന റിലീഫ് സെല്ലിൻ്റെ പരിപാടിയിൽ തുടങ്ങുന്നതിന് എത്രയോ മുൻപ് ഈ ഹാളിനകത്ത് ഒരു വലിയ ജനാവലി ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി എത്തിയത് എന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വർത്തമാനം നിങ്ങളോട് പറയുകയാണ്. ആദ്യമായി ഇവിടെ ഈ നന്മ നിറഞ്ഞ കൂട്ടായ്മയിൽ പങ്കെടുത്ത എൻ്റെ സഹോദരി സഹോദരന്മാരെ അഭിവാദ്യം ചെയ്യാൻ ഈ സന്ദർഭം ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്യാൻ സന്ദർഭം ഉപയോഗപ്പെടുത്തുക. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട ഹനീഫ സാഹിബ് ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹം പലപ്പോഴും ഈ കൂട്ടായ്മയെക്കുറിച്ച് പറയാറുണ്ട്. ഇന്ന് ഞാനും ഓണമ്പള്ളി ഉസ്താദും ചോദിച്ചു, എന്നാണ് ഇത് തുടങ്ങിയത്? നാല് പതിറ്റാണ്ട് മുമ്പ് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇത് തുടക്കമെന്ന് ചോദിച്ചു. അപ്പോഴാണ് മനോഹരമായ അതിൻ്റെ ചരിത്രം പറയുന്നത്. തൊട്ടപ്പുറത്ത് ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങളൊരു സംഘബോധം ഉണ്ടായതെന്ന്. ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ച ആളുകൾ മനോഹരമായ അള്ളാഹുവിൻ്റെ ഭവനം തീർത്ത ശേഷം പിന്നെ അത് വെറുതെ ആക്കിയില്ല. ആ പള്ളി പരിപാലനവുമായി കൂടുന്നത് മാത്രമല്ലാതെ പള്ളി ഒരു ഭാഗത്ത് നിർമ്മിച്ചു കൊടുത്തപ്പോൾ അവർ മനസ്സിൽ കണ്ടത് ഞങ്ങളുടെ പ്രദേശത്ത് പട്ടിണി കൊണ്ട്, ദാരിദ്ര്യം കൊണ്ട്, രോഗം കൊണ്ട്, വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരിലേക്ക് ഇറങ്ങിത്തിരിക്കണം എന്നുള്ളതാണ്. നാല് പതിറ്റാണ്ട് കാലത്തെ സേവന പ്രവർത്തനം എന്ന് പറയുന്നത് തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങളാണ്. പലപ്പോഴും എൻ്റെ നാട്ടിലെ ജീവിച്ചിരുന്ന പ്രിയപ്പെട്ട എൻ കെ അബ്ദുള്ള ഹാജിയെ കാണാൻ പരിശുദ്ധ റമദാനിൽ പ്രിയപ്പെട്ട ഹനീഫ സാഹിബും സുഹൃത്തുക്കളും വരാറുണ്ട്. വരുമ്പോൾ